ഓണാശംസകളെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി ധാരാളം നമ്മൾ കേൾക്കുകയാണ്. ഓണത്തിന് എന്താണ് സന്ദേശം നൽകാനുള്ളത് എന്ന് ചോദിച്ചാൽ ധാരാളം സന്ദേശങ്ങൾ ലോകത്തിന് നൽകാനുണ്ട്. ഓണമെന്ന് പറയുന്നത് ഒരു ഓർമ്മയാണ്. കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച്, വരാൻ പോകുന്നൊരു ജീവിതത്തെക്കുറിച്ചൊരു സ്മരണയാണ് ഓണം. ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാനും ഭാവിയിലേക്ക് കുറിച്ച് ചിന്തിക്കാനും പറ്റിയ ഒരു സുന്ദരമായ ഒരു മുഹൂർത്തം. അതുപോലെ ഓണം ധാരാളം നല്ല നല്ല കാര്യങ്ങൾ ഓർക്കാനും പ്രവർത്തിക്കാനുമുള്ളതാണ്. ഓണം ഒരു ജനതയെ ഓർക്കാൻ, ഒരു സമൂഹത്തെ ഓർക്കാനുള്ളതാണ്. ധാരാളം ചിഹ്നങ്ങളുണ്ട് ഓണത്തെ ഓർക്കാൻ. ഓണക്കോടി, ഓണസദ്യ, ഓണക്കളികൾ, ഓണത്തല്ല്, വ്യത്യസ്തമായ ഓണക്കളികൾ, ഊഞ്ഞാല്, ഉറിയടി, മുളകേറ്റം, പുലിക്കളി, അങ്ങനെ ധാരാളം ഓണത്തെക്കുറിച്ച് സ്മരണയിലേക്ക് കടന്നു വരാൻ ധാരാളം ചിഹ്നങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചിന്തകളെ ഓണത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഓരോ ആഘോഷങ്ങളും ഓരോ സന്ദേശങ്ങളാണ് നമുക്ക് തരുന്നത്. ഇന്നലെ നബിദിനം വന്നു. നബിദിന ലോകത്തിന്റെ മുന്നിൽ വലിയൊരു സന്ദേശം അറിയിച്ചു. 1500 വർഷങ്ങൾക്കപ്പുറം അല്ലെങ്കിൽ 1500 വർഷത്തിനപ്പുറം ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുഹമ്മദ് നബിയുടെ ജീവിതം എങ്ങനെയായിരുന്നു, വാക്കുകൾ എങ്ങനെയായിരുന്നു, പ്രവൃത്തി എങ്ങനെയായിരുന്നു, വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും കയ്പുനീര് കലരാതെ സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും സുന്ദരമായ ഒരു സന്ദേശം ലോകത്ത് പഠിപ്പിച്ച മുഹമ്മദ് നബിയുടെ സന്ദേശം ലോകത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഈ ഓരോ നബിദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നബിദിനത്തിന്റെ പേരിൽ നമ്മുടെ തെരുവുകളിൽ, നാടുകളിൽ പല കോപ്രായത്തരങ്ങളും നടക്കും. DJ ഇട്ടുകൊണ്ട് വാഹനങ്ങൾ ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തോടുകൂടി ജനങ്ങളെ അസ്വസ്ഥരാക്കുന്ന, ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്ന, തല്ലുണ്ടാക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ പുതിയൊരു തലമുറയുടെ ലീലാവിലാസങ്ങളാണ്. ഇതൊന്നും ഒരു നബിദിന സന്ദേശമല്ല. അപ്പൊ നബിദിന സന്ദേശത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ട ഫാദർ നിങ്ങളോട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കും.
അങ്ങനെ ഓരോ ആഘോഷങ്ങൾക്കും ഓരോ സന്ദേശങ്ങൾ ലോകത്തിന് മുമ്പിൽ പറയാനുണ്ട്. ക്രിസ്മസ് വരുമ്പോൾ ആ ക്രിസ്തുവിന്റെ സന്ദേശം ലോകത്ത് എത്തിച്ചു കൊടുക്കാനുണ്ട്. പെരുന്നാളുകൾ വരുമ്പോൾ ആ സന്ദേശം ലോകത്തിന് മുമ്പിൽ പെരുന്നാളിന്റെ സന്ദേശം എത്തിച്ചു കൊടുക്കാനുണ്ട്. ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മാവേലി എന്ന് രാജാവ് കേരളം മടക്കി ഭരിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ഈ കേരളം വളരെ സുന്ദരമായ ഒരു ഭരണമാണ്, അല്ലെങ്കിൽ ആ ഒരു ജനതയായിരുന്നു ഉണ്ടായിരുന്നത് എന്നും ജാതികൾക്കും മതങ്ങൾക്ക് അതീതമായി എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന ആ മാവേലിയുടെ ഭരണത്തിൽ അസൂയമൂത്ത് ദേവന്മാരെ മഹാവിഷ്ണുവിനോട് പരാതി പറയുകയും ആ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മാവേലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നൊക്കെയാണ് കഥകൾ പറയുന്നത്. പക്ഷെ അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുമ്പോഴും അദ്ദേഹത്തിന് ചില അനുഗ്രഹങ്ങൾ കൊടുത്തിരുന്നു. മഹാവിഷ്ണു കൊടുത്ത അനുഗ്രഹത്തിൽ ഒന്നാണ് എല്ലാ വർഷവും കേരളത്തിലേക്ക് വന്ന് കേരളീയരെ കാണാനും അവരുമായി ഒന്ന് സംഗമിക്കാനും ഒരു അവസരം മാവേലിക്ക് കൊടുത്തു. അങ്ങനെയാണ് മാവേലി എല്ലാ വർഷവും ചിങ്ങമാസത്തിൽ കേരളത്തേക്ക് വരുന്നത് എന്നാണ് ഐതിഹ്യം. ഐതിഹ്യം നമുക്കറിയാം. ചരിത്രമെന്ന് പറഞ്ഞാല് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തി വെക്കുന്ന വസ്തുതകളെയാണ്, അത് യാഥാർത്ഥ്യങ്ങളാണ് ചരിത്രം എന്ന് പറയുന്നത്. ഐതിഹ്യം എന്ന് പറഞ്ഞാല് ദൈവികവും അമാനുഷികവുമാകുന്ന കാര്യങ്ങൾ കെട്ടുകഥകളുടെ, ഭാവനകളുടെ, സങ്കല്പങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർവചിക്കുന്നതിനെയാണ് ഐതിഹ്യം എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഈ ഓണം മാവേലിയെ കുറിച്ച് പറയുമ്പോൾ, ഈ മാവേലി ഓണം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ മാവേലിയെ കുറിച്ച് ഓർക്കാത്തവർ ആരുമില്ല. അദ്ദേഹത്തിനെ കുറിച്ചുള്ള പാട്ടുകൾ, മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്താൽ വസിക്കും കാലം ആപത്തങ്ങാർക്ക് മുട്ടില്ലതാനും. ഞാൻ പാട്ടുകാരനൊന്നുമല്ല, എന്നാലും ഇവിടെ പാടുന്ന ആളുകൾ പാടാറുണ്ട്, കേൾക്കാറുണ്ട്. അപ്പൊ എല്ലാ മനുഷ്യരെല്ലാവരെയും ഒന്നുപോലെ കണ്ടിരുന്നു എന്നാണ് മാവേലി. എല്ലാ മനുഷ്യരെയും ഒന്നുപോലെ കണ്ടിരുന്നു. അവിടെ ജാതികൾക്കോ മതങ്ങൾക്കോ അതീതമായി, സംഘടനകൾക്കോ രാഷ്ട്രീയത്തിനോ അതീതമായി എല്ലാവരെയും ഒന്നുപോലെ മാവേലി കണ്ടിരുന്നു എന്നാണ്. അവിടെ മനുഷ്യനായിട്ടാണ് മാവേലി കണ്ടത് എല്ലാവരെയും. ഇന്ന് മനുഷ്യൻ എവിടെയാണെന്ന് ഇന്ന് അന്വേഷിച്ച് നടക്കണം, എവിടെയാണെന്നൊരു മനുഷ്യൻ. മാവേലിയുടെ ഭരണകാലത്ത് ഓണസന്ദേശം നൽകുമ്പോൾ നമുക്ക് പറയാനുള്ളത്, മനുഷ്യരെല്ലാവരെയും ഒന്നുപോലെ കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലഘട്ടവുമായി ഒന്ന് കൂട്ടിച്ചേർത്ത് നോക്കണം. ഇന്ന് മനുഷ്യരെ മനുഷ്യർ തമ്മിൽ വിഘടിച്ചു നിൽക്കുകയാണ്. ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, ഗോത്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, സംഘടനയുടെ ഗ്രൂപ്പിന്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഘടിച്ചു നിന്നുകൊണ്ട് തല്ലുകൂടുന്നൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണ് ഇന്നൊരു മനുഷ്യനെ കാണാൻ സാധിക്കുന്നത്? മാവേലിയുടെ കാലഘട്ടത്തിൽ ജാതികൾക്കും മതങ്ങൾക്കും അതീതമായി എല്ലാവരും മനുഷ്യരെ പരസ്പരം ഒന്നുപോലെ കാണുകയും എല്ലാവരുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ആളുകൾ പങ്കുചേർന്നുകൊണ്ട് ഐക്യത്തോടു കൂടി ജീവിക്കുകയും ചെയ്തുവെങ്കിൽ അതാണ് ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. BC 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ചരിത്രകാരനുണ്ട്, ഡയോജനീസ്. അദ്ദേഹം ഒരു ദിവസം നട്ടുച്ച സമയത്തൊരു റാന്തലും കത്തിച്ചു പിടിച്ചുകൊണ്ട് തെരുവിലൂടെ നടക്കുകയാണ്. ആളുകൾ ചോദിച്ചു, എന്താണ് ഈ നട്ടുച്ചയ്ക്ക് ഈ റാന്തലും കത്തിച്ചുകൊണ്ട് തെരുവിലൂടെ നടക്കുന്നത്? അപ്പോഴാളുകൾ അദ്ദേഹം പറഞ്ഞ്, സമയത്ത് റാന്തലും കത്തിച്ചുകൊണ്ട് ഡയോജനീസ് നടക്കുമ്പോ ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ റാന്തലും കത്തിച്ചുകൊണ്ട് നടക്കുന്നത് പകല്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു മനുഷ്യനെ തിരക്കുകയാണെന്ന്. അപ്പൊ ഞങ്ങളൊക്കെ മനുഷ്യരല്ലേ? ഇല്ല, നിങ്ങളൊക്കെ മനുഷ്യക്കോലങ്ങളാണ്, ഞാൻ യഥാർത്ഥമായ ഒരു മനുഷ്യനെയാണ് തിരക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ നമ്മളിന്ന് മനുഷ്യക്കോലങ്ങൾ ധാരാളമുണ്ട്, പക്ഷെ യഥാർത്ഥമായ ഒരു മനുഷ്യനെന്ന് കാണാൻ സാധിക്കുന്നില്ല. സ്വന്തം മാതാവിനെ അടിച്ചു കൊല്ലുന്ന, സ്വന്തം മക്കളെ ക്രൂരമായി തല്ലിക്കൊല്ലുന്ന, നമ്മുടെ എത്രയോ അക്രമങ്ങൾ, അരാജകത്വങ്ങൾ, ഞാൻ ഓരോന്നെടുത്ത് പറയുന്നില്ല. ഇവരൊക്കെ എങ്ങനെയാണ് മനുഷ്യനെന്ന് വിളിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് മനുഷ്യൻ അവരെ നിർവചിക്കാൻ സാധിക്കുന്നത്? SRCPCO തന്റെ what is the culture, എന്താണ് സംസ്കാരം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് ആരാണ് മനുഷ്യനെന്ന്. ഒരു മനുഷ്യനെ എങ്ങനെയാണ് നിർവചിക്കാൻ കഴിയുന്നത്? എന്തൊക്കെ ഒത്തുചേരുമ്പോഴാണ് ഒരു മനുഷ്യനായി മാറുന്നത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും കത്തിച്ചൊലിക്കുന്ന സൂര്യനെ പോലെയാകണം. സൂര്യനെ പോലെ എന്ന് പറയുമ്പോൾ, നമ്മളെല്ലാവരും സൂര്യനെ പോലെ ആകണമെന്ന് പറയുമ്പോൾ സൂര്യൻ ഈ ലോകത്തിന് പ്രകാശം തരികയാണ്. പക്ഷേ അവിടെ ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ നല്ല സൂര്യൻ പ്രകാശം തരുന്നത്. അവിടെ ഇന്ത്യക്കാർക്ക് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് അല്ലെങ്കിൽ സൗദി അറേബ്യക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലണ്ടനിന് അല്ലെങ്കിൽ പാകിസ്ഥാന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ, ആ രാജ്യങ്ങൾക്ക് മുസ്ലിം ആണെങ്കിൽ നിനക്ക് നല്ല വെയിൽ, ഹിന്ദു ആണെങ്കിൽ കുറച്ച് നിനക്ക് വെയിൽ കുറവ്, ക്രിസ്ത്യാനിയാണെങ്കിൽ നിനക്ക് ഇരുട്ട്, ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു നിലപാടല്ല സൂര്യൻ എടുക്കുന്നത്. സൂര്യൻ പ്രകാശം തരികയാണ് എല്ലാവർക്കും. ഇതുപോലെ നമ്മൾ മനുഷ്യരെ ഒന്നായി കാണാൻ, എല്ലാവർക്കും നന്മ ചൊരിയുന്നവരായി നമ്മൾ ഓരോരുത്തരും മാറണം. അതാണ് ഓണത്തിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ ഓരോരുത്തരും നന്മ ചൊരിയുന്ന സമൂഹമായി മാറണം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ പ്രവാചകന്റെ സന്ദേശങ്ങൾ നമ്മൾ ലോകത്ത് പറയുമ്പോൾ സാധാരണ പറയാറുണ്ട്, എല്ലാവരും പറയുന്നൊരു വാക്കാണ്, നിന്റെ അയൽവാസിയെ പട്ടിണി കിടക്കുമ്പോ നീ വയറുവീക്ക കഴിച്ചാൽ, ഭക്ഷണം കഴിച്ചാൽ നീ മുസ്ലിമല്ല എന്ന്, പ്രവാചകന്റെ അനുയായിയല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് നിന്റെ അയൽവാസി നിന്റെ വീടിന്റെ മുന്നിലുള്ളൊരു വീട്, സൈഡിലുള്ളൊരു വീട്, പുറകിലുള്ള വീടല്ല. നിന്റെ വീടിന്റെ ചുറ്റുഭാഗത്ത് 40 വീടുകളിൽ ഏതെങ്കിലും ഒരു വീട് ഒരു മനുഷ്യൻ പട്ടിണി കിടക്കുമ്പോൾ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ കിടക്കുമ്പോ നീ സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചാൽ, അല്ല എങ്കിൽ നിന്റെ വയറ് വീക്ക ഏതെങ്കിലും ഒരു ആഹാരം കഴിച്ചാൽ നീ യഥാർത്ഥ വിശ്വാസിയല്ലെന്ന് പഠിപ്പിക്കുമ്പോ, ഇപ്പുറത്ത് യേശു ക്രിസ്തു പറഞ്ഞു, നിന്നെ പോലെ നിന്റെ അയൽവാസിയെ നീ സ്നേഹിക്കണമെന്ന്. നിന്റെ അയൽവാസിയെ നിന്നെ എങ്ങനെയാണോ നീ സ്നേഹിക്കുന്നത് അതുപോലെ നിന്റെ അയൽവാസി സ്നേഹിക്കണം. ഹൈന്ദവ മതങ്ങൾ പറഞ്ഞു മാനവ ബാന്ധവ സർവേ, അതായത് നീ എല്ലാ മനുഷ്യരെയും മനുഷ്യരായി കാണും. ഇവിടെ എന്നും ഒരു മതങ്ങളും മനുഷ്യ മതത്തെ മുൻനിർത്തിക്കൊണ്ടല്ല പറഞ്ഞത്. മതം, ഈ മതത്തിലുള്ളവരെ സ്നേഹിക്കണം, ആദരിക്കണം എന്നല്ല പറഞ്ഞത്. നിങ്ങൾ ഓരോരുത്തരും ആ മതത്തിൽ അടിയുറച്ചു നിൽക്കുമ്പോഴും നിങ്ങൾ മനുഷ്യനെ കാണേണ്ടുന്നത് മനുഷ്യനായിട്ടായിരിക്കണം. അവിടെ ജാതികൾക്കും മതങ്ങൾക്കും അതീതമായി മനുഷ്യരെ മനുഷ്യരായി കാണണമെന്ന് പഠിപ്പിച്ചു ഏത് മതമെടുത്താലും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഇന്ന് നമ്മളൊരു പത്രം എടുത്തു കഴിഞ്ഞാലും അവിടെ വർഗീയതയാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ നോക്കും, നമ്മുടെ മതത്തിൽപ്പെട്ടവനാണെങ്കിൽ അവൻ ഒരു അപകടം പറ്റിയവനെ കുറിച്ച്, മരണത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു നാട്ടിൽ ഭൂമികുലുക്കമുണ്ടായി, ഒരു പേമാരി ഉണ്ടായി, ഒരു പ്രകൃതിക്ഷോഭമുണ്ടായി, അതിലൂടെ പല ആളുകളും മരിക്കുകയും നഷ്ടപ്പെടുകയും പലതും ചെയ്യുമ്പോൾ നമ്മൾ മതം നോക്കിയിട്ട് സായുജ്യം അടയുന്നവരാണ്. നമ്മുടെ മതത്തിൽപ്പെട്ടവനാണെങ്കിൽ ദുഃഖമെന്നും മറ്റുള്ളവനാണെങ്കിൽ അവൻ അത് സംഭവിക്കേണ്ടവനാണ് എന്നും അടിക്കുറിപ്പ് എഴുതുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. ഒരു മുസ്ലിം മരിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു ഹൈന്ദവൻ മരിക്കുമ്പോ, ഒരു ക്രിസ്ത്യാനി മരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ പല രീതിയിൽ കമന്റ് എഴുതുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും മനുഷ്യരെ മനുഷ്യനായി കണ്ടാൽ ഒരു പ്രശ്നവുമില്ല. എല്ലാവരെയും മനുഷ്യരായി കാണേണ്ടുന്നവരാണ് നമ്മൾ. നമ്മൾ എന്തിനവിടെ വർഗീയത? മനുഷ്യനായി കാണുമ്പോൾ എന്തിനാണ് വിഭാഗീയത? നമ്മൾ ഓരോരുത്തരും ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് ഭിന്നിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഈ ഓണത്തെക്കുറിച്ച് ധാരാളം നല്ല നല്ല സുന്ദരമായ ഒരു അവസ്ഥയിലേക്ക് ധാരാളം ആഹാരം വാങ്ങി കഴിച്ച്, വിഭവങ്ങൾ ഇല നിറവേ വ്യത്യസ്തമായ കറികൾ കൊണ്ട് വിഭവങ്ങൾ ഒരുക്കൽ മാത്രമല്ല ഓണം, അല്ലെങ്കിൽ പുതിയൊരു തുണി ധരിക്കലല്ല ഓണം, അല്ലെങ്കിൽ മറ്റ് വ്യത്യസ്തമായ കളികളുണ്ട് മനസ്സുകളെ കുളിർമയാക്കൽ മാത്രമല്ല ഓണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നാടിനെ പുളകം കൊള്ളിക്കൽ മാത്രമല്ല ഓണം. നമ്മൾ നല്ലൊരു മനുഷ്യനായി ജീവിച്ച് മനുഷ്യബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതാണ് ആ ഓണം കൊണ്ട് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. കള്ളവുമില്ല, പാടില്ല, കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. ഒരു പൊളിവചനമില്ലാത്തൊരു നാടായിരുന്നില്ലേ മാവേലിയുടെ നാട്? അവിടെ ദുഷ്ടന്മാരില്ലാത്ത, അവിടെ യാതൊരുവിധ കുഴപ്പ സംസാരങ്ങളില്ലാത്ത, യാതൊരുവിധ അക്രമമില്ലാത്ത എത്ര നല്ല നാടായിരുന്നു മാവേലിയുടെ നാട്. നാരിമാർ ബാലന്മാർ മറ്റുള്ളവരും നീതിയോട് വസിച്ചിരുന്ന കാലം. അവിടെ ബാലന്മാരെ കുറിച്ച്, സ്ത്രീകളെ കുറിച്ച്, എല്ലാവരെ കുറിച്ചും ആരെ എടുത്താലും ആർക്കൊരു പ്രശ്നമില്ല. സ്വതന്ത്രമായി സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാം, കുട്ടികൾക്ക് അവരെ നായകടിക്കാതെ പീഡിപ്പിക്കപ്പെടാതെ പുറത്തിറങ്ങി നടക്കാം. ആർക്കും ഒന്നും പേടിക്കാനില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ഓരോന്നും ഓരോ കാലഘട്ടത്തെയും നമ്മൾ കൊണ്ടുവരാൻ ഈ ഒരു കാലഘട്ടത്തിലൂടെ ഈ കാലഘട്ടം നമ്മൾ പരിശ്രമിക്കാനുള്ളത്. അങ്ങനത്തെ ഒരു കാലഘട്ടം നമുക്ക് വേണം. ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞ് വിഭജിച്ച് നിൽക്കാനുള്ളതല്ല. എത്രയെത്ര മതങ്ങളുണ്ടെങ്കിലും അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ എത്ര മതങ്ങൾ, എത്ര ദൈവങ്ങൾ, എത്ര ജാതികൾ, എത്ര ദൈവങ്ങൾ പാടാറുണ്ട്. എത്ര ജാതി, എത്ര മതം. ഈ മതമൊക്കെ ഇവിടെ കിടക്കും. പലരും പല മതങ്ങൾ കൊണ്ടുവരും, പലരും പല ജാതികൾ കൊണ്ടുവരും. അതൊക്കെ ചിലപ്പോൾ അങ്ങ് നഷ്ടപ്പെട്ടു പോകുന്ന മതങ്ങൾ കൊണ്ടുവരും. പക്ഷേ നമ്മൾ മനുഷ്യ സ്നേഹം നഷ്ടപ്പെടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മൾ ഈ പ്രപഞ്ചത്തിലെ നമ്മൾ സത്യത്തിനോട് നമ്മൾ അടുത്ത് നിൽക്കണം. സത്യമായിട്ട് നമ്മൾ എപ്പോഴും അടുക്കണം. നമ്മളെ സമുദായത്തിൽ ആള് കൂടുതലുണ്ട്, അല്ലെ നമ്മുടെ എൻ്റെ രാഷ്ട്രീയത്തിൽ ആള് കൂടുതലുണ്ട്, എൻ്റെ സംഘടനയിൽ ആള് കൂടുതലുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അക്രമം കാണിച്ചാലും ഏത് വൃത്തികേട് കാണിച്ചാലും ഞാൻ അങ്ങോട്ട് ചേർന്ന് നിൽക്കാം എന്നൊരു ഭാവന മാറ്റി സത്യത്തോട് നമ്മൾ അടുത്ത് നിൽക്കുമ്പോഴാണ് മനസ്സിന് നമുക്ക് സമാധാനം ഉണ്ടാകുന്നത്. നമ്മൾ ആകാശത്ത് നോക്കുമ്പോൾ പാതിരാത്രി ധാരാളം നക്ഷത്രം കാണാം. ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രങ്ങൾ എത്രയോ കോടികളുണ്ട് എങ്കിലും മിന്നിത്തിളങ്ങുന്ന അനന്തകോടി നക്ഷത്രങ്ങൾ എത്രയോ പ്രകാശമുള്ള നക്ഷത്രങ്ങളാണ് എങ്കിൽ പോലും ഈ ഭൂമിയിൽ വെളിച്ചം നൽകുന്നില്ല. കാരണം എന്താ? ഭൂമിയിൽ വെളിച്ചം കിട്ടുന്നില്ല. പക്ഷേ സൂര്യൻ എത്രയോ, അതിനേക്കാളും എത്രയോ ചെറിയൊരു സൂര്യൻ നമുക്ക് നല്ല വെളിച്ചമാണ് നൽകുന്നത്. ഈ നക്ഷത്രങ്ങൾ എത്ര ഉദിച്ചു നിന്നാലും നമ്മുടെ വീടിനകത്ത് വെട്ടം വേണമെങ്കിൽ, നമ്മുടെ തെരുവുകളിൽ വെട്ടം വേണമെങ്കിൽ, നമ്മുടെ അങ്ങാടിയിൽ വെട്ടം വേണമെങ്കിൽ, നമ്മുടെ വഴിയോരങ്ങൾ പ്രകാശിക്കണമെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റുകളും തെരുവ് ലൈറ്റുകളും ബൾബുകളും ഒക്കെ കത്തിയെങ്കിൽ മാത്രമേ രാത്രി പ്രകാശം ഉണ്ടാകൂ. പക്ഷെ ഒരു ലൈറ്റുമില്ലാതെ പകല് സുന്ദരമായ വെട്ടം നമുക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? സൂര്യന്റെ എന്ന ഒരു ഒറ്റ നക്ഷത്രത്തിന്റെ പ്രകാശമാണ്. കാർത്തിക നക്ഷത്രത്തിന്റെ അത്ര പോലും വലുപ്പമില്ലാത്ത ചെറിയൊരു നക്ഷത്രം എന്തുകൊണ്ട് ഇത്രയും പ്രകാശം തരുന്നു? നമ്മോട് അടുത്ത് നിൽക്കുന്നത് കൊണ്ടാണ്. നമ്മോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രകാശം കിട്ടുന്നത്. പക്ഷെ ഇതിനേക്കാളും പ്രകാശമുള്ള വലിപ്പമുള്ള നക്ഷത്രങ്ങൾ പലതും നിന്നിട്ടും പ്രകാശം കിട്ടാത്ത നമ്മളെക്കാളും വളരെ അകലെയാണ്. 15 കോടി കിലോമീറ്റർ അകലെ നിൽക്കുന്ന, 15,000 കോടി ഡിഗ്രി സെൽഷ്യസിലെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിയേക്കാൾ 33 ലക്ഷം ഇരട്ടി വലുപ്പമുള്ള ആ സൂര്യൻ നമ്മോട് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അത്രയും പ്രകാശം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ സത്യത്തോട് അടുക്കുമ്പോഴാണ് നമുക്ക് പ്രകാശം കിട്ടുന്നത്. നമ്മൾ സത്യങ്ങളോട് അടുത്ത് നിൽക്കുമ്പോ, ധർമ്മങ്ങളോട് അടുത്ത് നിൽക്കുമ്പോ നമ്മുടെ മനസ്സുകൾ പ്രകാശിക്കും. നമ്മൾ മരിക്കാനുള്ളതല്ലേ, എപ്പോഴും മരിക്കാം. ഏത് നിമിഷമാണ് നമ്മൾ ലോകത്തോട് വിട പറയുന്ന അറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ അയൽവാസി, അവൻ ഏത് മതക്കാരനാകട്ടെ, നമ്മുടെ കൂട്ടുകാരൻ ഏത് മതക്കാരൻ, മതങ്ങളെ നമുക്ക് കൂട്ടി ചേർക്കാൻ പറ്റൂല. ഇപ്പൊ എന്റെ മതത്തിലേക്ക് ഞാൻ സ്വാമി വിളിച്ചാൽ സ്വാമി വരൂല, അച്ഛനെ വിളിച്ചാൽ അച്ഛൻ വരൂല, അച്ഛൻ അവിടെ മതത്തിലേക്ക് വിളിച്ചാൽ എന്നെയും കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തമായ മതങ്ങളാണ്. ആ മതത്തിൽ അടിയുറച്ച് നിൽക്കുമ്പോഴും പക്ഷെ നമ്മൾ മനുഷ്യരെ മനുഷ്യരായി കാണാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. എല്ലാവരും അവരുടേതാകുന്ന മതങ്ങൾ, നേരത്തെ സ്വാമി പറഞ്ഞതുപോലെ എന്റെ മതമാണ് വലുത് എന്ന് മാത്രം പറയും, ഞങ്ങളുടെ എല്ലാവരുടെയും മതം വലുതാണ് എന്നൊരു സങ്കല്പം, ഒരു ഭാവന വരുമ്പോഴാണ്, എന്നൊരു ഉറച്ച തീരുമാനം വരുമ്പോഴാണ് നമുക്ക് നന്നാകാൻ കഴിയുന്നത്. അപ്പോൾ ഏത് മതത്തെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. ലക്കും ദീനുക്കും വലിയത് എന്ന ഖുർആൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോരോ മതം. എന്റെ മതം എനിക്ക് വലുത്, അവിടെ മതം അവർക്ക് വലുത്. നീ ഒരു അമ്പലത്തിന്റെ, ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ മുന്നിൽ പോയി തെറി വിളിക്കരുത്, കാർക്കിച്ചു തുപ്പരുത്. ഒരു മതവിശ്വാസിയും ചീത്ത വിളിക്കരുത്, ഒരു മതവിശ്വാസിയുടെയും ആരാധ്യ വസ്തുക്കൾ തെറി വിളിക്കരുത് എന്ന് പഠിപ്പിച്ച മതത്തിന്റെ ഉടമ വക്താക്കളാണ് ഞാനും എന്നെപ്പോലുള്ള ഇസ്ലാം മതവിശ്വാസികളും. അതുപോലെ ഓരോരുത്തരും അവിടെ മതം അവർക്ക് വലുതാണ്, മറ്റുള്ളവരെ അവിടെ മതം അവർക്ക് വലുതാണ്. പക്ഷെ ഒരു മതത്തിനെയും തെറി വിളിക്കാനും ആക്ഷേപിക്കാനും പാടില്ല. നമ്മൾ മനുഷ്യന്മാരെ മനുഷ്യരായി കണ്ടുകൊണ്ട് ജീവിക്കണം. മരിക്കാനുള്ളവരാണ്. കുമാരനാശാൻ പാടിയതുപോലെ ശ്രീഭൂവിൽ അസ്ഥിര ആ പുഷ്പമേ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നൊരു രാജ്ഞി കണക്ക് നീ, ശ്രീഭൂവിൽ അസ്ഥിര സംശയാം എന്ന് നിന്റെ ആഭൂതി അങ്ങ് കിടപ്പ് തോർത്താനെന്ന് ഒരു പുഷ്പത്തെ കണ്ടിട്ട് പറഞ്ഞു. നല്ലൊരു പുഷ്പം, നല്ല വിരിഞ്ഞു നിൽക്കുന്നൊരു പുഷ്പം. പിറ്റേ ദിവസം ആ പുഷ്പത്തെ കാണാനില്ലാതിരുന്നപ്പോ കുമാരനാശാൻ അതിന്റെ ചുവട്ടിൽ കരിഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ആ പുഷ്പത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇന്നലെ നീ എത്ര നല്ല സുന്ദരമായി വിരിഞ്ഞു നിന്നതാണ്, പക്ഷെ ഇന്ന് നിന്റെ ആ സൗന്ദര്യം പ്രതാപം എല്ലാം പോയി വാടിക്കരിഞ്ഞ് മനുഷ്യര് ചവിട്ടിത്തേക്കുന്ന മണ്ണിലാണല്ലോ പുഷ്പമേ നീ കിടക്കുന്നത്. ഇതുപോലെയാണല്ലോ എല്ലാവരുടെയും അവസ്ഥ. ഇന്നലെ വരെ പ്രൗഢിയോട് പ്രതാപത്തോടു കൂടി നിന്നവര് മണ്ണിൽ പോയി കിടക്കേണ്ടുന്ന ഒരവസ്ഥയാണ് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്. പ്രതാപമെല്ലാം അഴകെല്ലാം നഷ്ടപ്പെട്ട്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്റെ പ്രിയമുള്ളവരെ മനുഷ്യരാ ജീവിച്ചാൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ ആളുകളുണ്ടാകും. ഈ നാട്ടിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ കഴിയും. അവിടെ ഓരോ ഓണങ്ങളും നമുക്ക് കടന്നു വരുന്നത് മനുഷ്യ സ്നേഹം ഊട്ടിയുറപ്പിക്കാനും മാവേലിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന പോലെ എല്ലാ മനുഷ്യരും ഒന്നുപോലെ ഐക്യത്തോടെ സ്നേഹത്തോടെ ഒത്തൊരുമയോടുകൂടി ഒരു കുഴപ്പമില്ലാത്ത, കള്ളമില്ലാത്ത, ചതിയില്ലാത്ത, ദുഷ്ടന്മാരില്ലാത്ത, ആ പൊയ്വാക്കുകളില്ലാത്ത, യാതൊരുവിധ മോശത്തരങ്ങളുമില്ലാത്ത സുന്ദരമായൊരു നാട് വാർത്തെടുക്കാൻ വേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ ഓണങ്ങളും നമ്മൾ ആഘോഷിക്കാനും കൊണ്ടാടാനുമുള്ളത്. അങ്ങനത്തെ ഒരു ഓണം നമുക്ക് ഇനിയും ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും എല്ലാവർക്കും നന്മയുടെ മനുഷ്യത്വത്തിന്റെ സന്ദേശം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുകയാണ്.